കാട്ടുമഞ്ഞൾ, കസ്തൂരി മഞ്ഞൾ, കുർക്കുമ അരോമാറ്റിക്ക എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഒരു ചെടിയാണിത്. ഇതിന് നമ്മുടെ നാട്ടിൽ കസ്തൂരി മഞ്ഞൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇത് വൈദ്യശാസ്ത്രത്തിൽ പ്രധാനപ്പെട്ട ഒരു ഔഷധ സസ്യമാണ്. ഇതിൻ്റെ സ്വദേശം ഇന്ത്യയാണ്. ഇഞ്ചി കുടുംബത്തിൽപ്പെട്ട ഒരു സസ്യമാണിത്. ഇതിന് ആൻറ്റി ഇൻഫ്ലമേറ്ററി കഴിവുള്ളതുകൊണ്ട് എക്സിമ, മുഖക്കുരു, സോറിയാസിസ് തുടങ്ങിയ ചർമ്മരോഗങ്ങൾക്ക് ഇതിൻ്റെ കിഴങ്ങ് അരച്ച് പുരട്ടിയാൽ ശമനം കിട്ടുന്നുണ്ട്. ചർമ്മത്തിനെ മൃദുവാക്കി തിളക്കമുള്ളതാക്കാൻ ഇത് സഹായിക്കുന്നു. ഇത് ഉണക്കി സൂക്ഷിക്കാവുന്നതാണ്. ഇതിൻ്റെ കിഴങ്ങ് ഉണക്കി സൂക്ഷിക്കാവുന്നതാണ്. ഇത് കിഴങ്ങ് കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന പുക ശ്വസിക്കുന്നത് ആസ്മയ്ക്കും അലർജിക്കും നല്ല ആശ്വാസമാണ്. ഇതിൻ്റെ കിഴങ്ങാണ് നടാൻ ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ച് ചിലവോ അല്ലെങ്കിൽ ഒരു ശുശ്രൂഷയോ ഒന്നും ആവശ്യമില്ലാതെ തന്നെ യഥേഷ്ടം വളരുന്ന ഈ ഒരു ഔഷധ സസ്യം നല്ല വരുമാന മാർഗം കൂടിയാണ്. എന്തായാലും ചർമ്മ സംരക്ഷണത്തിനും ശ്വസന ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും നിറം കൂട്ടാനും ഒക്കെ ഉപയോഗിക്കുന്ന ഈ ഒരു ഔഷധ ചെടി നമ്മുടെ വീടുകളിലൊക്കെ വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഈ ഒരു ചെറിയ പീസ് മതി, ധാരാളം വളർന്നു വരും. ഞാനൊരു ചെറിയ പീസാണ് നട്ടത്. ഇപ്പോൾ കാട് പോലെ വളർന്നു നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ചെടി വീട്ടിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുക.